ആറ്റിങ്ങൽ പിരപ്പമൺകാട് പാടശേഖരം, ഈ പേരിപ്പോൾ വളരെ ഫെമിലിയറാണ്. അങ്ങനെ ഫെമിലിയർ ആവാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. ആ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ ആറ്റിങ്ങൽ പിരപ്പമൺകാട് പാടശേഖരം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. മുമ്പ് നെൽവയലുകളാൽ സമൃദ്ധമായ ഒരു ഏറുമാടമൊക്കെ കെട്ടി ഒരു ഗൃഹാതുരത്വമൊക്കെ സൃഷ്ടിച്ച ആറ്റിങ്ങൽ പിരപ്പമൺകാടിലെ പുതിയ കാഴ്ചയാണ് നമുക്ക് ചുറ്റുമുള്ളത്, ചെണ്ടുമല്ലിപ്പാടം. വളരെ മനോഹരമായ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പാടം കാണാൻ ഇവിടേക്ക് ആൾക്കാർ ഒഴുകിയെത്തുകയാണ്.
പിരപ്പമൺകാട് പാടശേഖരം നെൽകൃഷിയിൽ 3 വർഷം കൊണ്ട് നേടിയ മികവ് സംസ്ഥാനമൊട്ടാകെ അറിയപ്പെടുന്ന സാഹചര്യത്തിലാണ് പൂക്കൃഷിയിലേക്ക് കടക്കുക എന്ന ആശയം പാടശേഖര സമിതിയും സൗഹൃദ സംഘവും ഏറ്റെടുക്കുന്നത്. തരിശുരഹിത കൃഷിയിടമെന്ന സർക്കാരിൻ്റെ ആശയം തന്നെ ഇവിടെയും പ്രാവർത്തികമാക്കാനാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മ ശ്രമിച്ചിട്ടുള്ളത്. ദീർഘകാലമായി തരിശു കിടന്ന പുഴക്കരയിലെ ഈ പ്രദേശം നീണ്ട അധ്വാനത്തിലൂടെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി ഇവിടെ ഏതാണ്ട് 1.5 ഏക്കറിൽ 12,000 ചെടികൾ നട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഇന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനും ഈ കാഴ്ചകൾ കാണുന്നതിനും വയലും വയലേറുമാടവും അതുപോലെ തന്നെ ഈ പൂക്കാഴ്ചയും തൊട്ടടുത്തുള്ള 120 വർഷത്തോളം പഴക്കമുള്ള തടയണയും ഈ പാടശേഖരത്തിൻ്റെ ഏറ്റവും താഴെയായിട്ടുള്ള രാജഭരണകാലത്തെ വഴിയമ്പലമൊക്കെ കാണുന്നതിന് വരുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഒരു കാലഘട്ടത്തിൽ ആൾ വരാതിരുന്ന അല്ലെങ്കിൽ ആളൊഴിഞ്ഞ ഇടങ്ങളായിരുന്നു ഇവിടമൊക്കെ. പക്ഷേ ഇന്ന് ആളൊഴിയാത്ത ഇടങ്ങളായി മാറുന്ന ഒരു മനോഹരമായ കാഴ്ചയിലേക്കാണ് ഈ നാടിനെ കൊണ്ടുവരാൻ ഈ നാട്ടുകാർക്ക് കഴിഞ്ഞത്. ഈ നാടിൻ്റെ മുഴുവൻ പിന്തുണയും പൂക്കൃഷിയിലേക്കായാലും നെൽകൃഷിയിലേക്കായാലും മറ്റേത് പ്രവർത്തനത്തിൽ ഈ നാടിൻ്റെ ഒന്നാകെയുള്ള പിന്തുണ മുന്നിൽ നയിക്കുന്ന പാടശേഖര സമിതിയും 500-ലധികം പേരടങ്ങുന്ന സൗഹൃദ സംഘവുമാണെങ്കിലും ഈ നാടൊന്നടങ്കം ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഏറ്റെടുത്തതുകൊണ്ടാണ് ഇത്രയും വലിയ മുന്നേറ്റത്തിലേക്ക് നാടിനെത്താൻ കഴിഞ്ഞത്. വയലിടങ്ങൾ വിരസമല്ലെങ്കിൽ, വയലനുഭവങ്ങൾ വിരസമല്ലെങ്കിൽ വയൽ കാക്കാൻ ആളുണ്ടാകുമെന്ന ഞങ്ങളുടെ ഒരു ആപ്തവാക്യമാണ് ഇവിടെയൊക്കെ പ്രാവർത്തികമാക്കുന്നത്. വിരസമാകില്ല ഞങ്ങളുടെ കൃഷിയിടങ്ങളൊന്നും, ഇവിടുത്തെ അനുഭവങ്ങളൊന്നും. സർഗാത്മക പ്രവർത്തനങ്ങളിലൂടെ എപ്പോഴും കൃഷിയോടൊപ്പം ചേർത്ത് വയ്ക്കുന്ന സർഗാത്മക പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ ആകർഷണം. അത് വയലോര നടത്തത്തിൽ തുടങ്ങി വയലറിവ്, വയലാദരം, വയൽ കരുതൽ, വയലിമ്പം, വയൽ സദ്യ, വയൽ ഓണച്ചിന്ത്, വയൽ ഇഫ്താർ, ഇങ്ങനെ വയൽക്കരയിലൊരുക്കിയ സർഗാത്മക അനുഭവങ്ങൾ ഈ നാട് ഒന്നാകെ ഏറ്റെടുത്തു. ഇതിൻ്റെയൊക്കെ പരിണത ഫലമാണ് ഇന്ന് നമുക്ക് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ കൃഷിയും ഇവിടുത്തെ ടൂറിസം സാധ്യതകളും വളരുന്നത്. ധന്യസാന്നിധ്യം കൊണ്ട് കൃഷി വകുപ്പ് മന്ത്രിയും സിവിൽ സപ്ലൈസ് മന്ത്രിയും അതുപോലെ തന്നെ മുൻ മന്ത്രി ശ്രീ മുരളീധരനും അടൂർ പ്രകാശ് MP ഒക്കെ സന്ദർശിച്ചു പോയ ഇടങ്ങളാണ്. അവരുടെയൊക്കെ മാനസികമായ പിന്തുണ നമുക്കുണ്ട്. അതുപോലെ തന്നെ മുദാക്കൽ ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ അകമഴിഞ്ഞ് സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇനിയും മുന്നേറാനുള്ള താല്പര്യവും ആഗ്രഹവും നമുക്ക് വർദ്ധിപ്പിക്കുന്നതാണ് ഓരോ ദിവസവും ഇവിടെ വരുന്ന സന്ദർശകരുടെ എണ്ണം, കാഴ്ചക്കാരുടെ എണ്ണം. ഗൂഗിളിൽ ലക്ഷക്കണക്കിന് പേരാണ് നമ്മുടെ ഈ പ്രദേശം കാണുന്നത്, സെർച്ച് ചെയ്യുന്നത്. വരുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ നാടിൻ്റെ തനിമ നിലനിർത്താൻ ഈ നാട് ഒരുമിച്ച് നിൽക്കുന്നിടത്തോളം ഞങ്ങൾ ഈ സൗഹൃദ സംഘം ഉണ്ടാകും എന്ന് ഉറപ്പ് പറയാൻ കഴിയുന്നുണ്ട്. ഈ ഓണക്കാലത്ത് ഈ പൂക്കൾക്കിടയിൽ നിന്നുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം പാടശേഖര സമിതിയുടെയും അതുപോലെ സൗഹൃദ സംഘത്തിൻ്റെയും ഓണാശംസകൾ കൂടി അറിയിക്കുകയാണ്.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അജിൽ മണിമുത്ത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ പാടശേഖരത്താണ് നിൽക്കുന്നത്. കാര്യം ഇവിടെ വന്നപ്പോൾ നമ്മൾ സാധാരണ പൂന്തോട്ടം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ആദ്യം ഓടുന്നത് തമിഴ്നാടാണ്. പക്ഷേ അല്ല, നമ്മളെ കേരളത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടത്തിലാണ് ഞാനും എൻ്റെ മക്കളും നിൽക്കുന്നത്. എന്തായാലും ഇവിടെ വരുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിനകത്ത് ഒരുപാട് കുളിർമയുണ്ട്, കാരണം സന്തോഷമുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്നൊരു പാട്ടങ്ങോട്ട് പാടുകയാണ്, കാരണം അത്രയും സന്തോഷമുള്ളതുകൊണ്ട്.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് നിന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് നിന്നേ.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എന്നെ കറുപ്പുള്ള
തകതാര തകതാര
താരതിത്തെ താരാ താരാരോ, തക താര താര താരതിത്തെ താരാ താരാരോ, തക തക താര തക താരതിത്തെ താരാ താരാരോ, തക താര താര താരതിത്തെ താരാ താരാരോ.
20 വർഷക്കാലങ്ങളായി തരിശായി കിടന്ന ഈ പാടശേഖരം ഏകദേശം 10-14ഓളം വരുന്ന സൗഹൃദ സംഘത്തിൻ്റെയും പിരപ്പമൺകാട് പാടശേഖര സമിതിയുടെയും അംഗങ്ങൾ ചേർന്ന് ഇന്നീ കാണുന്ന രീതിയിലുള്ള 62 ഏക്കർ നെൽവയലുകളും 1.5 ഏക്കർ ഈ കാണുന്ന ചെണ്ടുമല്ലിപ്പാടവും ചെയ്തുകൊണ്ട് ഇന്ന് ജനഹൃദയങ്ങളിലേക്ക് ഏകദേശം സോഷ്യൽ മീഡിയ വഴി വലിയ രീതിയിലുള്ളൊരു പബ്ലിസിറ്റി കൊടുക്കാനും ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നതിന് വേണ്ടിയിട്ടും സാധിച്ചു. ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നും ഒരുപാട് ആൾക്കാർ ഇന്ന് പ്രതിദിനം ഇവിടെ എത്തുന്നുണ്ട്. ഈ കൊച്ചു ഗ്രാമത്തെ ആൾക്കാർ നെഞ്ചിലേറ്റുന്നുണ്ട്. ഫോട്ടോഷൂട്ടിനായും സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടിനായും ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ ഒഴുകിയെത്തുന്നുണ്ട്. വളരെ സന്തോഷം, സന്തോഷം മാത്രം. ഈ ഒരു കുഞ്ഞു ഗ്രാമത്തെ ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്തതിന് വളരെ സന്തോഷം.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി കിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പണ്ടെപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഈ സൗഹൃദവും അതുപോലെ മനോഹരമായ കാഴ്ചകളും ഒരു ഗ്രാമാന്തരീക്ഷമൊക്കെ വീണ്ടെടുക്കുകയാണ് പിരപ്പമൺകാട് പാടശേഖരം, അല്ലെങ്കിൽ ഈ പാടശേഖര സമിതി. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ മനോഹരമായ കാഴ്ചകൾക്കൊപ്പം മനസ്സ് നിറയ്ക്കുന്ന ഒട്ടേറെ കാര്യങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഇവിടെ എത്തുന്നവരെ സന്തോഷിപ്പിക്കുന്നത്. ക്യാമറ പേഴ്സൺസിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.